നിലവിലിപ്പം പ്രദീപ് ഗുപ്തയോട് ഏഹ്, രാജ്ദീപ് സർദേശായി ചോദിക്കുമ്പോൾ അവർ അദ്ദേഹം പറയുന്നത് പലയിടത്തും ഏഹ്, നേരിട്ട് ഇറങ്ങി താഴെത്തട്ടിൽ പോയി കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഈ രീതിയിലുള്ള ഒരു റിഫ്ലക്ഷൻ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. ശരിക്കും ഒരു അണ്ടർ കറന്റ് ഉത്തർപ്രദേശിൽ ഉണ്ടായിട്ടുണ്ട്. അത് കൃത്യമായിട്ട് തന്നെ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും നടത്തിയ ഒരു ജാതി രാഷ്ട്രീയം അത് കൃത്യമായിട്ട് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തു എന്നുള്ളതാണ്.
അതെ
പ്രത്യേകിച്ച് ഏഹ്, ദളിത് വോട്ടുകളാണ് നോക്കേണ്ടത്. ശരിക്കും ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ ഒരു വലിയ പരാജയത്തിന് അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ഒരു വലിയ തിരിച്ചടിക്ക്, വലിയ തിരിച്ചടി തന്നെയാണ് യു പിയെ സംബന്ധിച്ച്.
അതെ യു പി അതെ
കാരണം യു പി ആയിരുന്നു ബി ജെ പി ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നത്.
അതെ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ സീറ്റ് ലഭിക്കാൻ, മറ്റെവിടെ എന്ത് സംഭവിച്ചാലും ആ, നഷ്ടം വരാത്ത രീതിയിൽ സീറ്റ് പിടിക്കാൻ സാധ്യതയുണ്ടായിരുന്ന പ്രധാന സംസ്ഥാനം ഉത്തർപ്രദേശ്.
അതെ അതെ ആ ഉത്തർപ്രദേശിലാണ് ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. അതിലിപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ പറയുന്നത് ഒന്ന് ബി എസ് പിയുടെ ഒരു തകർച്ച.
അതെ
കാരണം ബി എസ് പിയുടെ വോട്ട് ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. അത് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ബി എസ് പിയുടെ വോട്ട് കുറേ ബി ജെ പിക്ക് ലഭിക്കുന്നതായിരുന്നു പൊതുവെയുള്ള ഒരു കാൽക്കുലേഷൻ.
അതെ
കാരണം ആ രീതിയിലുള്ള സോഷ്യൽ വെൽഫെയർ മെഷേഴ്സൊക്കെ ആ രീതിയിൽ ദളിത് ബസ്തികളിലും ദളിത് വിഭാഗക്കാർക്കിടയിലേക്കൊക്കെ ഇറങ്ങിച്ചെന്നിരുന്നു. പക്ഷേ നിലവിൽ ഏഹ്, അത് നല്ലൊരു ശതമാനം ദളിത് വോട്ട് എസ് പി കോൺഗ്രസ് സഖ്യം പിടിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, രാജ്യത്തെ ടോട്ടൽ ട്രെൻഡ് നോക്കുകയാണെങ്കിൽ നൂറ്റി അൻപതിലധികം ദളിത് ഡൊമിനേറ്റഡ് അല്ലെങ്കിൽ എസ് സി ഡൊമിനേറ്റഡ് സീറ്റുകളുണ്ട്. ഈ സീറ്റുകളിൽ ഏതാണ്ട് ഒരു മുപ്പത് മുപ്പത്തഞ്ച് സീറ്റുകളോളം ബി ജെ പിക്ക് തിരിച്ചടി നേരിട്ടെന്നാണ് പറയുന്നത്. അതായത് കഴിഞ്ഞ തവണത്തേക്കാൾ കുറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ലീഡ് നില അവിടെ ഏഹ്, പിന്നിലാണ്.
നഷ്ടമായി. അതെ അതെ അതെ
അപ്പോൾ ഇതൊരു വലിയ തിരിച്ചടിയാണ്. അപ്പോൾ അവിടെ ആ രീതിയിലുള്ള ഒരു തിരിച്ചടിയാണ് ഈ പറയുന്ന ഹരിയാനയിലാണെങ്കിലും ഹരിയാനയിലെ റിസർവ്ഡ് മണ്ഡലങ്ങളെല്ലാം കോൺഗ്രസ്സാണ് വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഒരു വലിയ ഫാക്ടറായിട്ടുണ്ട്.
അതെ
അതിനൊപ്പം തന്നെ ഈ ഒരു സംവരണം ആ, അട്ടിമറിക്കുമെന്നുള്ള ഒരു വ്യാജ നെറേറ്റീവ് കൊണ്ടുവന്നത് അത് പല ആളുകൾക്കിടയിലും ചെറിയൊരു ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്.
അതെ അതെ അതെ
അത് നല്ല രീതിയിൽ തന്നെ നെഗറ്റീവായിട്ട് അത് കൊണ്ടുവരാൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞു.
അതെ നെഗറ്റീവ് അതെ നെഗറ്റീവ് പൊളി നെഗറ്റീവ് politics ആണ് ഏറ്റവും കൂടുതൽ ആ, ഈ ആ, തെരഞ്ഞെടുപ്പിനെ ആ, സ്വാധീനിച്ചത് എന്ന് പറയേണ്ടി വരുന്നു. കാര്യം ആ, സംവരണമായിക്കോട്ടെ, ജാതി രാഷ്ട്രീയമായിക്കോട്ടെ, ഭരണഘടന ആ, ഇല്ലാതാകുമെന്ന് പറയുന്നതായിക്കോട്ടെ, ഡെമോക്രസിയെ ആ, ഉം, ഇല്ലാതാകുമെന്ന് പറയുന്നത്, ഇങ്ങനെയുള്ള നിരവധി വ്യാജ പ്രചാരണങ്ങൾ ഈ ഈ ആ, ആ, ഇലക്ഷനെ സ്വാധീനിച്ചു. പിന്നെ ഒപ്പം തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നാനൂറ് സീറ്റുകൾ എന്നുള്ള, എൻ ഡി എ സഖ്യത്തിന് നാനൂറ് സീറ്റുകൾ എന്നുള്ള ഒരു ചർച്ചകൾ വന്ന് ആ, വന്നതിനെ തുടർന്ന് ഉണ്ടായ ആ, ഒരു ആ, അതെ അമിത ആത്മവിശ്വാസം, ഓവർ കോൺഫിഡൻസ് ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും.
ഒരു ഓവർ കോൺഫിഡൻസ്.
ആ, സ്വാഭാവികമായിട്ടും ആ, എന്തായാലും ജയിക്കും എന്നുള്ള ചിന്ത ബി ജെ പി കേഡർമാർക്കിടയിൽ ഉണ്ടായിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് സംശയിക്കേണ്ടി വരും.
ഇതിപ്പം നിലവിലിപ്പം ലേറ്റസ്റ്റ് ആയിട്ട് കേൾക്കുന്ന റിപ്പോർട്ടുകൾ എന്ന് പറഞ്ഞാൽ ഉത്തർപ്രദേശിൽ, മഹാരാഷ്ട്രയിൽ, ഉത്തർപ്രദേശ് ഈ രണ്ട് സംസ്ഥാനങ്ങളാണ് ശരിക്കും ബി ജെ പിയുടെ ടാലി ഇരുന്നൂറ്റി എഴുപതിന് താഴെയിട്ട് കൊണ്ടുപോയത്.
അതെ, കൊണ്ടുപോയത്. അതെ
അപ്പം അതുകൊണ്ട് തന്നെ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും സംഘടനാപരമായിട്ട് അല്പം ദൗർബല്യം ഉണ്ടായിരുന്നു. പല മേഖലകളും അത് ഫീൽ ചെയ്തു എന്നാണ് പറയുന്നത്.
അതെ
കൃത്യമായിട്ട് വോട്ടേഴ്സിനെ പോളിംഗ് ബൂത്തിൽ എത്തിക്കാൻ സാധിച്ചിട്ടില്ല.
അതെ.
പിന്നെ ഉത്തർപ്രദേശ് നോക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശിൽ ആദ്യത്തെ രണ്ട് ഘട്ടങ്ങളിൽ പോളിംഗ് ശതമാനം കുറവായിരുന്നു. അത് ബി ജെ പിക്ക് ഇപ്പം തിരിച്ചടിയായിട്ടുണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ചിട്ട് വെസ്റ്റേൺ യു പിയിലെ പല മണ്ഡലങ്ങളിലും അവിടെ നിന്ന് തുടങ്ങിയതാണ് ഈ ഒരു ട്രെൻഡിൻ്റെ തുടക്കം. പിന്നെ അവർ കൃത്യമായിട്ട് ആ നരേറ്റീവ് കൊണ്ടുവന്നു.